പതിനാലാം പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ട രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതി രൂപീകരണത്തിന്റെ ഭാഗമായി മാന്നാർ കടപ്ര ഗ്രാമപഞ്ചായത്തിൽ വികസന സെമിനാർ നടത്തി. വികസന seminar Mathew T Thomas M L A ഉദ്ഘാടനം ചെയ്തു.
പതിനാലാം പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതി രൂപീകരണത്തിന്റെ ഭാഗമായി മാന്നാർ കടപ്ര ഗ്രാമപഞ്ചായത്തിൽ വികസന സെമിനാർ സംഘടിപ്പിച്ചു. വികസന seminar Mathew T Thomas M L A ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഈ വികസന സെമിനാറിൽ ഗൗരവതരമായ ചർച്ചകളാണ് നടക്കുന്നത്. അധികാര വികേന്ദ്രീകരണം യഥാർത്ഥത്തിൽ പ്രാവർത്തികമാക്കിയ ഒരു സംസ്ഥാനമാണ് കേരളം. പദ്ധതി നടത്തിപ്പിൽ നടത്തിപ്പിൽ മാത്രമല്ല, ആസൂത്രണത്തിലും ജനങ്ങളുടെ പങ്കാളിത്തം ഉണ്ടാകണം എന്നുള്ളത് കൊണ്ടാണ് ജനകീയ ആസൂത്രണത്തിന്റെ കാഴ്ചപ്പാടിൽ വികസന സെമിനാറുകൾ രൂപപ്പെട്ടത്. ഒരു പഞ്ചായത്തിൽ പദ്ധതികൾ
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിഷ അശോകൻ അധ്യക്ഷയായി. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മായ അനിൽകുമാർ കരട് പദ്ധതി രേഖ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റോബിൻ പരുമലയ്ക്ക് നൽകിക്കൊണ്ട് പ്രകാശനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മിഴ്സി വർഗീസ്, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രാജേശ്വരി പി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സൂസമ്മ പൗലോസ്, അഞ്ജുഷ, സോജിത എസ്, ജോമോൻ കുരുവിള, ജോർജ് തോമസ്, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ ശിവദാസ് യു പണിക്കർ, ആസൂത്രണ സമിതി അംഗം professor K V Surendranath, Kudumbashree chairperson Vatsala Gopalakrishnan, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി സജിത എസ് തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Mannar.